നമുക്ക് ഉദ്ഘാടനം ചെയ്യാനായി കിട്ടിയിട്ടുള്ളത്. വളരെ വളരെ സന്തോഷമുണ്ട് നഞ്ചിയമ്മയെ പോലുള്ള ഒരാൾ നമ്മുടെ ഈ ഒരു പദ്ധതി ഉദ്ഘാടനം നടത്തുന്നു എന്നുള്ളത്. ഏഹ് അതുപോലെ തന്നെ ഏഹ് ഈ ഒരു പ്രോഗ്രാം ഇതുമായി സഹകരിച്ചിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. നേരത്തെ ഇവിടെ സുമ സൂചി അംഗൻവാടി കുട്ടികളുടെ കലാപരിപാടികൾ, കാർഷിക മേള, വ്യാവസായിക പ്രദർശനം, അങ്ങനെ തുടങ്ങി വ്യത്യസ്തമായിട്ടുള്ള പരിപാടികൾ ഉൾക്കൊള്ളിക്കുന്ന ഒരു മേളയാക്കി ഇത്തവണത്തെ ഓണം മേള നടത്തണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഏറെ സ്നേഹത്തോടെ, ഏറെ സന്തോഷത്തോടെ, ഏറെ അഭിമാനത്തോടു കൂടി ഈ ഒരു പദ്ധതി ഏഹ്, വോം ബീസ് ആർമിയുടെ Vanitha Music Band ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് നമ്മുടെ അഭിമാനമായിട്ടുള്ള നഞ്ചിയമ്മയെ സ്നേഹാദരപൂർവ്വം ഞാൻ ക്ഷണിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരമാണ്. ഇന്ന് പട്ടാമ്പി രാജ്യത്തിനെ നിങ്ങൾ എന്നെ വിളിച്ച് കയറ്റി നിങ്ങളുടെ ഒരു പരിപാടിനെ പങ്കെടുക്കാൻ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിനെ ഇരുന്ന് നമ്മുടെ സാറന്മാர்கள் എന്നെ വിളിച്ചു. ഇന്ന് ഈ സ്ഥലത്തിനെ നിങ്ങളുടെ ഒപ്പം നിന്ന് കാണാനോ രണ്ട് വാക്കൊക്കെ പറയാനോ എനിക്കൊരു കഴിവ് കിട്ടിയത് എൻ്റെ മക്കളുടെ ഒരു സന്തോഷം കൊണ്ടാണ്. ഇല്ലെങ്കിൽ നിങ്ങളെ എനിക്കറിയില്ല, എന്നെ നിങ്ങൾക്കറിയില്ല. ഈ പഞ്ചായത്തിനെ ഞാൻ ഏതെന്ന് അറിയാതെ ഞാൻ ഇതിനെ വന്ന് കുറേ കുറേ പരിപാടി ചെയ്ത് പോയതാണ്. ഇന്നാണ് ഞാൻ ഈ പഞ്ചായത്തിനൊക്കെ കയറി വന്നത്. ഈ എല്ലാ സാറുമാർക്കും ഇതിനെ പങ്കെടുക്കുന്ന അത്തരം ആളുകൾക്കും സിറിയവർ വലിയവർക്ക് എല്ലാവർക്കും കൂടിയിട്ട് ഇന്ന് എൻ്റെ മനം കുളിഞ്ഞ് എൻ്റെ കണ്ണ് നിറഞ്ഞ് നിങ്ങളെ കാണുമ്പോഴേക്ക്, അതേപോലെ കൈയില്ലാത്ത ആളുകൾ, കാലില്ലാത്ത ആളുകൾ, ഒന്ന് ബുദ്ധി സുഖമില്ലാത്ത ആളുകളെ കണ്ടു വരുമ്പോഴേക്ക് നമ്മൾക്കൊരു കാലഘട്ടത്തേക്ക് ഇങ്ങനെ വരും എന്ന് പറഞ്ഞിട്ട് എൻ്റെ മനസ്സിനെ ഇന്ന് അടച്ചുകൊണ്ടേ കിടക്കണ്. ആശ്രമത്തിനെ പോയി കണ്ടിട്ട് വന്നിട്ടാണ് നിങ്ങളോട് ഇപ്പം രണ്ട് വാക്കൊക്കെ സംസാരിക്കാൻ എനിക്കൊരു കഴിവ് കിട്ടിയത്. എല്ലാ സാറുമാർക്കും എല്ലാ ഇതിനെ പങ്കെടുക്കുന്ന അത്രയും മക്കൾക്കും എല്ലാവർക്കും കൂടിയിട്ട് ഒരു നന്ദി നമസ്കാരമാണ്. ഏതായാലും ഇന്ന് എനിക്ക് അട്ടപ്പാടിന് ഒരു പരിപാടിയാണ്. ആ പരിപാടിനെ ഞാൻ മാ തള്ളി വെച്ചിട്ടാണ് നമ്മുടെ രാജ്യത്തിനെ ഓടി വന്നത്.
എന്റെ രാജ്യ പരിപാടിനെ ഞാൻ അപ്പുറത്ത് നീട്ടി വെച്ചിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങളെ പാ കാങ്ങാൻ വേണ്ടിയിട്ട്, നിങ്ങളോട് പരിചയപ്പെടാൻ വേണ്ടിയിട്ട്, നിങ്ങളുടെ സന്തോഷത്തെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഓടി വന്നതാണ്. അപ്പൊ അല്ല, അതുകൊണ്ടിട്ട് എല്ലാ മക്കൾക്കും നന്ദി നമസ്കാരമാണ്, നന്ദി നമസ്കാരമാണ്. അധികം ഞാൻ പറയില്ല. നമുക്കൊരു പാട്ടിനെ പോകാൻ ഞാനും പെട്ടെന്ന് ഇറങ്ങിപ്പോയിനെ ചേരണോ. അതുകൊണ്ടിട്ടാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത്ര നേരം കുറേ നേരം വന്ന് ഇതിനെ താമസിച്ചിരുന്നില്ലെങ്കിൽ ഞാൻ പെട്ടെന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ടാവും. ഞാൻ പോണതാണ്. ഇനി ഞാൻ എൻ്റെ പാട്ട് മുടിഞ്ഞാൽ എല്ലാവർക്കും ഒരു സന്തോഷമാണ്. നിങ്ങളെ കണ്ടെത്തിയിട്ട് ഞാൻ ഇറങ്ങും. ഞാൻ അവിടെ പോയി ചെല്ലണോ. അങ്ങോട്ട് അത് നല്ല ഒരു അമ്പലമാണ്. ഒരു കൊല്ലത്തിന് ഒരു അമ്പലത്തിനെ അത് നമ്മൾ ഉത്സവം ചെയ്യുന്നതാണ്. അതിനെ ഇന്ന് തള്ളി വെച്ചിട്ടാണ് വീട്ടിനെ ആറ് മണിക്ക് എന്നെ വന്ന് വിളിച്ചിട്ട് കൂടി ഞാൻ ഇന്ന് ആ പരിപാടി പോയി ചെയ്തിട്ടാണ് ഇവിടെ വരുന്ന എത്തിയിട്ടാണ് ഓടി വന്നത്. അപ്പം ഞാൻ ഏതായാലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത്ര നേരം ഇരുന്നു, രണ്ട് വാക്ക് സംസാരിച്ചു, നിങ്ങളുടെ സന്തോഷത്തെ കണ്ടു, എൻ്റെ സന്തോഷത്തെ നിങ്ങൾ കണ്ടു. അതിനെ രണ്ട് പാട്ടും കൂടി പാടിയിട്ട് ഞാൻ ഇറങ്ങിപ്പോകും കേട്ടോ. എല്ലാവർക്കും നമസ്കാരം, നമസ്കാരം. ഒന്ന് രണ്ട് മൂന്ന് നാല് വെള്ളിക്കുമിയാട്ട വെള്ളിക്കുമിയാട്ടത്തിലെ ഒയിലക്കുമിയാട്ട ലാലാലേ ലാലേ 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 കലുവരും മുള്ളുവര വേഗമുടനീസി കവിരം പോലെ തവിടുവര വേഗമുടനീസി തന്നെ നാനേ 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 തന്നെ നാനേ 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 തന്നെ നാനേ നാനേ ഒന്നേ രണ്ടേ മൂന്നേ നാലേ രണ്ടവതിയാട്ട രണ്ടവതിയാട്ടത്തിലെ ഒയിലക്കുമിയാട്ട ലാലാലേ ലാലേ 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 കലുവരും കൊണ്ടുവര വേഗമുടനീസി കവിരം പോലെ തവിടുവര വേഗമുടാലേ ലാലേ തന്നെ നാനേ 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 തന്നെ നാനേ നാനേ തിലേ ലേ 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 ലോ തിലേ ലേ ലേ ലോ തിലേ ലേ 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 ലോ തിലേ ലേ ലേ ലോ. അന്ന കാലത്തിനെ നമ്മൾ മുള അരിശി എടുത്ത് നമ്മൾ ഇങ്ങനെ സൂര്യനെ അടുത്ത് വിട്ടിട്ട് മുളയരിച്ചെടുത്ത് കുത്തി നമ്മൾ ചോറാക്കി കഞ്ചി വെച്ച് കൊടുത്ത ഒരു പാട്ടാണ് ഈ പാട്ട്. അതാണ് കല്ലേത് നിറയാതെ മണ്ണേത് നിറയാതെ എടുത്തു വന്ന അന്നത്തെ കാലത്തിനെ നമ്മുടെ ആൾക്കാരൊക്കെ കുത്തി കഞ്ചി വെച്ച് കുട്ടികൾക്ക് കൊടുത്ത ഒരു പാട്ടാണ്. അമ്മ ഈ പാട്ട് പാടി തന്നിട്ട് എന്താ ഒന്നും പറയാതെ പോയിന്ന് നിങ്ങൾ പറയും. അതുകൊണ്ടാണ് ഞാൻ തിരിച്ചു പറഞ്ഞു തന്നത്. നിങ്ങൾക്കത് അർത്ഥം ഏതാണെന്നൊന്നും അറിയില്ല. അത് നമ്മൾ പറഞ്ഞു തന്നാണ് നിങ്ങൾ അതിനെ മനസ്സിനെ വെച്ച് എഴുതിയെടുക്കും. അതുകൊണ്ടിട്ടാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം നമുക്ക് പടത്തിനെ പോയി ഒരു പാട്ട് ഞാൻ പാടിത്തരാം. സൊല്ലു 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 സൊല്ലൂരാരേ, സൊല്ലു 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 സൊല്ലൂരാരേ, நே தாய்க்கு சொந்தமா இல்லை தந்தைக்கு சொந்தமா, சொல்லு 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 ஊராரே, சொல்லு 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 ஊராரே, நே வானக்கு சொந்தமா இல்லை பூமிக்கு சொந்தமா, சொல்லு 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 ஊராரே, சொல்லு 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 ஊராரே, நான் ஊருக்கு சொந்தமா இல்லை நாடுக்கு சொந்தமா, சொல்லு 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 ஊராரே, சொல்லு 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 ஊராரே, சொல்லு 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 ஊராரே. ഈ പടത്തിന് ഇത് സിഗണേശ്വറാണ്. ആ പടത്തിന് എൻ്റെ അഭിനയമുണ്ട്, പാട്ടുണ്ട്. നമ്മൾ എത്ര കാലത്തിനെ നമ്മൾ വന്നാൽ ഒരു കാലത്തിനെ നമ്മളെല്ലാവരും ഒത്തുപെട്ട് ഒരു രാജ്യത്തിനെ ഇരുന്ന് ഒരു വീട്ടിനിരുന്ന് ഒരു സ്ഥലത്തിനെ ഇരുന്ന് ചാ താമസിച്ചു നമ്മൾ പോകുന്ന ടൈമിനെ ആർക്കാർക്കും അറിയാതെ നമ്മൾ പോകുന്നവരാണ്. അതുവരെ നമ്മൾ ഒരു കൂട്ടായിട്ട് നിന്ന് നമ്മളുടെ സന്തോഷത്തിനെ നമ്മളുടെ ഒരു പെരുമനെ നമ്മൾ ഇരുന്ന് ജീവിച്ച് ഒന്നിച്ച ഇരുന്ന് ജീവിച്ച് പോകുന്ന ഒരു പാട്ടാണ് ഈ പാട്ട്. ഇത് വന്നിട്ട് ഈ നമ്മൾ അട്ടപ്പാടിനെ തന്നെ എടുത്ത ഒരു പടമാണ്. അത് പുറത്തേക്ക് അവർ കൊണ്ടുവന്നിട്ടില്ല. പുറത്തേക്ക് വന്നാതാണ് പാലക്കാട് ഭാഗത്തിനെല്ലാം ഓടി നിങ്ങൾ കണ്ടിട്ടില്ല. അതിനാണ് എൻ്റെ പാട്ട് അഭിനയ. ദേഷ്യം പെട്ട് പോയാൽ നമ്മൾ നമ്മുടെ വീട്ടിൽ ഏതെങ്കിലും നമ്മൾ തർക്കേട് വന്നാൽ നമ്മൾ ഒന്നിച്ചാണ് ഇരുന്ന് ജീവിച്ചു പോകുന്നത്. അതുവരെ എല്ലാവരും ഒരു സന്തോഷത്തിന് ഇരുന്ന് ജീവിച്ചു പോകണമെന്നാണ് ഈ പാട്ടുകൾ നമ്മൾ എഴുതി പാടി ഇറക്കി വിട്ടത്. എല്ലാവർക്കും ഒരു സന്തോഷം വരട്ടെ. ശരിയാണോ? അർത്ഥമുണ്ട് കേട്ടോ ഇതിനെ, ഈ പാട്ടിനെ. എന്താ നെഞ്ചമ്മ പാടിയിട്ട് പോയിന്ന് നിങ്ങൾ പറയണ്ട. ഇതിനെ അർത്ഥമുണ്ട്. അപ്പൊ ഈ അർത്ഥമുള്ള പാട്ടാണ് ഞാൻ ഇറക്കി വിടും കേട്ടോ. അതാണ് ഞാൻ പാടിത്തരും. ഈ കാടി നെഞ്ചിറങ്ങുന്ന പടത്തിനെ വന്നിട്ട് അതിനൊരു പാട്ടാണ്. അതിന് എൻ്റെ അഭിനയമുണ്ട്, പാട്ടുണ്ട്. അതിനെ കുഞ്ചിമേലെ കോവിനിലെ ചന്ദിര മനം കണ്ടവർ കുമ്മുടുനയ്യാ, കുമ്മുടുനയ്യാ. നമ്മൾ ഏതിനെ പോയാൽ എത്ര കാലം ജീവിച്ചാൽ നമ്മൾ കൈയെടുക്കുന്ന ഒരു ദൈവത്തിനെ പോയാൽ മാത്രം നമ്മൾ ഉത്തരം കിട്ടും, ഇല്ലെങ്കിലില്ല. അതാണ് ആ ഗാഡി നേച്ചർ പടത്തിന് എൻ്റെ പാട്ടുണ്ട്. അത് സ്വന്തം തമിഴ് പടത്തിനെ കയറി നമ്മുടെ ഈ രാജ്യത്തിന് എനിക്ക് പടം തരില്ല എതേ വിധി. കുറേ പടത്തിനെ ഇതിനെ അഭിരുചി നാടിനെ ഇപ്പൊ തമിഴ് പടത്തിനെ ഒരു പടത്തിനെ പോയിക്കൊണ്ടിരിക്കുന്നു. അതേപോലെ എല്ലാ രാജ്യ മക്കൾക്കും ഒരു കഴിവുണ്ടാകും, അവർക്കൊരു പഠിപ്പുണ്ടാകും, അവർക്കൊരു അറിവ് ബുദ്ധി ഉണ്ടാകും. ഏതായാലും നമ്മളെല്ലാം എന്നെ പറഞ്ഞ് കുറെ ആളുകൾ നമ്മൾ പഠിത്തിട്ടില്ല, നമ്മൾ എങ്ങനെ ഇങ്ങനെ വന്നത് പോയാതെന്ന്. പതിമൂന്ന് വയസ്സിനിരുന്ന് ഞാൻ ഈ പാട്ടിനെ എൻ്റെ മനസ്സിനെ ആക്കി, എൻ്റെ അച്ഛനെൻ്റെ കയ്യിന് അടി വാങ്ങി ഞാൻ എൻ്റെ മനസ്സിനെ വെച്ചത് കൊണ്ടാണ് ഇന്ന് നിങ്ങളുടെ ഇത്ര രാജ്യ മക്കളുടെ മുമ്പിനെ നിന്ന് പറയാനോ ചിരിക്കാനോ കളിക്കാനോ രണ്ട് വാക്ക് നിങ്ങളോട് സംസാരിക്കാനോ എനിക്കൊരു ധൈര്യം കിട്ടിയതില്ലെങ്കിലില്ല. അന്ന് നമ്മൾ ജനിക്കുന്ന കാലത്തിന് സ്കൂളില്ല, പഠിക്കാന് ഒന്നില്ല. അപ്പൊ നമ്മൾ പാട്ടിനെ പോയിട്ടാണ് ഇന്ന് ലോകം അറിഞ്ഞു, നാടറിഞ്ഞു, മക്കളറിഞ്ഞു, എല്ലാവരെ കണ്ടെത്തി വന്നതുമാണ് എൻ്റെ ഒരു കഴിവ്. അതേപോലെ എല്ലാ മക്കൾക്കും അത് കിട്ടണം. എൻ്റെ വാക്കുകളെ നിർത്താൻ പോകണു. എല്ലാവർക്കും നമസ്കാരമാണ്, നമസ്കാരമാണ്, നമസ്കാരം.
എന്നതിന് വേണ്ടി ക്ഷണിക്കുകയാണ്. അതുപോലെ തന്നെ ലോഗോ ഡിസൈൻ ചെയ്തിട്ടുള്ള ആര്യയെയും സ്റ്റേജിലേക്ക് ക്ഷണിക്കുകയാണ്.
കലയുടെ ഉന്നമനത്തിനായി ഒരു ഉന്നമനത്തിന്റെ ലക്ഷ്യം വെച്ചുകൊണ്ട് തുടങ്ങുന്നതിനും നമുക്ക് ഈ ഒരു സംരംഭം വഴി സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ബ്ലോക്ക് പഞ്ചായത്തിൽ ഇങ്ങനെ സംരംഭങ്ങളുണ്ട് എന്നുള്ളത് വളരെ കുറച്ച് പേർ, സോറി, സംരംഭങ്ങൾക്ക് വേണ്ടി തുക വകയിരുത്തുന്നു എന്നത് വളരെ കുറച്ച് പേർക്ക് മാത്രമാണ് അറിയുന്നത്. നമ്മൾ എങ്ങനെയൊക്കെ പബ്ലിഷ് ചെയ്താലും എങ്ങനെയൊക്കെ അറിയിച്ചാലും വളരെ കുറച്ച് പേർ മാത്രമാണ് ഈ സംരംഭത്തിലേക്ക് അപേക്ഷകരായി എത്തുന്നത്. ഒരുപക്ഷെ ഈ ഒരു
ഒരു ശബ്ദം നമ്മളെ കോരിത്തരിപ്പിച്ചു. നമ്മളെ അത് കേട്ടപ്പോൾ തന്നെ നമ്മൾ പണ്ട് കോരിത്തരിച്ചതാണ്. കാരണം ദേശീയ അവാർഡ് കിട്ടുമ്പോൾ ചില ആളുകൾക്ക് അത് വിഷമമായി. അങ്ങനെ ബാക്കിയുള്ള പേരൊന്നും പറഞ്ഞില്ലേ. വളരെ സന്തോഷമുണ്ട് ഈ പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് ഏറ്റു നടത്തുന്നതിൽ. അത് മാതൃകയാക്കേണ്ടതാണ്. കേരളത്തിൽ ഒരിടത്തും ഇങ്ങനൊരു പരിപാടി ഉണ്ടാവില്ല. സംഗീതത്തെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ മനസ്സിലൊരു ചൂട്ടുണ്ട്. ആ ചൂട്ട് തെളിയിക്കുകയാണ്. അത് ശ്രീപട്ടണത്ത് നിന്നുകൊണ്ടാകുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ പറയാൻ കഴിയും. ആരാധ്യവീതിയിൽ നാളത്തെ ഇന്ത്യയിൽ പാവങ്ങൾ പെണ്ണുങ്ങളല്ല ഞങ്ങൾ. നൊന്തും സഹിച്ചും പരസ്പരം പങ്കിട്ടും അങ്ങനെ എല്ലാം സഹിക്കുന്ന ആളുകളല്ല. ഞങ്ങൾക്കൊക്കെ ഒരു ഹൃദയമുണ്ട് ആണുങ്ങളെ പോലെ തന്നെ എന്ന് വിളിച്ചു പറയാൻ ഒരു വേദി ഉണ്ടാക്കി കൊടുക്കുകയാണ്. കരുത്തുള്ള യുവതികളെയും സ്ത്രീകളെയും സ്ത്രീപക്ഷത്ത് നിന്ന് ചിന്തിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന ആളുകളായിട്ട് ഈ ഗ്രൂപ്പ് മാറട്ടെ. എനിക്കൊരു ഭാഗ്യം കിട്ടി, ഇവരുടെ അവതരണഗാനം എഴുതാനുള്ള ഭാഗ്യം എനിക്കാണ് കിട്ടിയത്. അതിലും വളരെ സ- സന്തോഷമുണ്ട്. അങ്ങനെ ഞാൻ സിനിമയിലൊക്കെ പാട്ടെഴുതുന്ന ഒരാളാണ്. പത്ത് നൂറ്റി നാൽപ്പതോളം പടത്തിൽ പാട്ടെഴുതിയിട്ടുണ്ട്. എനിക്ക് പാടാറിയില്ല, അല്ലെങ്കിൽ പാട്ട് പാടി കൊടുക്കായിരുന്നു. അത് ഞാൻ പറയാ, വെറുതെ പറയാം. ഏനുണ്ടോടി അമ്പിളിച്ചന്തം, ഏനുണ്ടോടി താമരച്ചന്തം, ഏനുണ്ടോടി മാരിവിൽ ചന്തം, ഏനുണ്ടോടി മാമഴച്ചന്തം, കമ്മലിട്ടോ പൊട്ടുതൊട്ടോ ഏനീതൊന്നും അറിഞ്ഞതേയില്ലെന്റെ പുന്നാരപ്പൂങ്കുയിലേ, ഏനുണ്ടോടി. അതുപോലെ പഴയ കാലത്ത് സ്ത്രീപക്ഷത്ത് നിന്നുകൊണ്ട് എഴുതിയൊരു പാട്ടാണ് നിന്നെ കാണാൻ എന്നെ കാണും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നു വരെ വന്നില്ലാരും, ചന്തേങ്ങാ നിറ കുഞ്ഞിപ്പെണ്ണെ നിന്നെ കാണാൻ ചന്തം തോന്നും, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ആണൊരുത്തൻ വന്നില്ലല്ലോ. അങ്ങനെ കുറെ പാട്ടുകൾ എഴുതിയിട്ടുണ്ട് ഞാൻ. പല രീതിയിൽ എഴുതിയിട്ടുണ്ട്. ചില നാ- നാട്ടു പാട്ടുകളെ പോലുള്ള പാട്ടുകളും അല്ലെങ്കിൽ പുതിയ സാങ്കേതിക, ഇപ്പൊ ദുൽഖറിന്റെ ആദ്യത്തെ പടമായിട്ടുള്ള സെക്കൻഡ് ഷോ തൊട്ട് ആ, നീലാകാശം പച്ചക്കടല്, വിക്രമാദിത്യൻ, ഒടുവ് കുറുപ്പ് വരെയുള്ള പടങ്ങളിലൊക്കെ പാട്ട് എഴുതുമ്പോൾ അത് വേറൊരു മ്യൂസിക്കാണ്, അത് നാടൻ പാട്ടുകളല്ല. അതുപോലെ നമ്മുടെ ഫഹദിന്റെ ചാപ്പക്കുരിശ്, എതിരൻ, ട്വന്റി ഫോർ നോർത്ത് കാതം തുടങ്ങിയതൊക്കെ എഴുതിയിട്ടുണ്ട്. മോഹൻലാലിന്റെ വില്ലൻ, അതുപോലെ ഗ്രാൻഡ് മാസ്റ്റർ, അങ്ങനെ തുടങ്ങി കൂതറ, അങ്ങനെ കുറച്ച് പാട്ട് പടത്തിലൊക്കെ എഴുതാൻ പറ്റും. ഇതൊക്കെ എന്തിനാ പറയണമെന്ന് അറിയോ? ഇതിലൊക്കെ ഞാൻ പാട്ട് എഴുതിയിട്ടുണ്ട് നിങ്ങളെ സൂത്രത്തിൽ അറിയിച്ചത്. അങ്ങനെ കുറുപ്പ് പോലെയുള്ള ദുൽഖറിന്റെ പടങ്ങൾ, പുതിയ കുറച്ച് പടങ്ങൾ വരുന്നുണ്ട്. നഞ്ചിയമ്മ പോലെയുള്ള ആളുകൾക്ക് പാട്ടുകൾ കിട്ടുമ്പോൾ നമുക്ക് വളരെ സന്തോഷമുണ്ട്. അത് നമ്മളെ പുതിയ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോകും. ആരാണ് ഈ ശാസ്ത്രീയഗാനം ഉണ്ടാക്കിയത് നമ്മൾ അന്വേഷിക്കേണ്ട ഒരു കാര്യമാണ്. ശാസ്ത്രീയഗാനം പണ്ടുണ്ട്, അതിന് ചിലരുടെ പേര്.
കുറച്ചായി ഞങ്ങൾ പ്ലാൻ ചെയ്യണു വരണം വരണം എന്ന്. ഞാൻ വിളിക്കാം സുധീർ.
ഞാൻ ആ ചേട്ടന് മെസ്സേജ് അയച്ചിട്ടുണ്ട്.
മേടിച്ച വണ്ടിയാണ് അല്ലേ?
അതാ സുധീർ, സുധീർ വരുന്നുണ്ട്. വണ്ടി എവിടെ സുധീർ? എടുക്കാൻ പറഞ്ഞോളൂ, എന്നാൽ എടുത്തോളൂ, പെട്ടെന്ന് എടുത്തോളൂ.
ആ വണ്ടിയിലെ കയറിയാ.
കുറച്ചായി ഞങ്ങൾ പ്ലാൻ ചെയ്യണു വരണം വരണം എന്ന്. ഞാൻ വിളിക്കാം സുധീർ.
ഞാൻ ആ ചേട്ടന് മെസ്സേജ് അയച്ചിട്ടുണ്ട്.
മേടിച്ച വണ്ടിയാണ് അല്ലേ?